ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ ശക്തമായ മുന്നേറ്റം നടത്തി എൻഡിഎ. 36 സീറ്റുകളിലാണ് എൻഡിഎ സഖ്യം ലീഡ് ചെയ്യുന്നത്. ഗാന്ധിനഗറിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശക്തമായ ലീഡ് നിലനിർത്തുകയാണ്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയപ്പോഴാണ് 36 സീറ്റുകളിൽ എൻഡിഎ ലീഡ് ചെയ്യുന്നത്. 16 സീറ്റുകളിൽ എൻഡിഎ സഖ്യവും മുന്നേറുകയാണ്. രണ്ടിടത്ത് മറ്റു പാർട്ടിയുടെ സ്ഥാനാർത്ഥികളാണ് മുന്നേറുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങുമ്പോൾ തന്നെ ഗുജറാത്തിൽ നിന്നുള്ള ആദ്യ ട്രെൻഡ് വ്യക്തമാണ്. ഇവിഎമ്മിൽ നിന്നുള്ള വോട്ടുകൾ കൂടി എണ്ണിത്തുടങ്ങുന്നതോടെ ലീഡ് നില ഇനിയും വർദ്ധിക്കും. അതേസമയം പശ്ചിമ ബംഗാളിൽ മുന്നേറി എൻഡിഎ. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങുമ്പോൾ 12 സീറ്റുകളിലാണ് ബിജെപി മുന്നേറുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് ബിജെപിയേക്കാൾ പിന്നിലാണ്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ തൃണമൂലിനായിരുന്നു ലീഡ്. എന്നാൽ പിന്നീട് എൻഡിഎ മുന്നേറ്റം ആരംഭിക്കുകയായിരുന്നു. ബംഗാളിൽ ബിജെപിയും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്.